Bigg Boss Malayalam season 6-ൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു പേരാണ് ഇൻഫ്ലുവൻസർ കൂടിയായ jasmine ജാഫറുടേത്. ഇതിന് പ്രത്യേകമായൊരു കാരണമുണ്ട്. പുറത്ത് വിവാഹം നിശ്ചയിച്ച അതീവ രഹസ്യമായി വിവാഹ നിശ്ചയം നടത്തിയ ഒരു പെൺകുട്ടിയാണ് jasmine എന്നതാണ്. jasmine പക്ഷേ bigg boss വീടിനുള്ളിൽ എത്തിയപ്പോൾ gabri എന്ന് പറയുന്ന മറ്റൊരു കണ്ടസ്റ്റൻറ്റുമായി ഇപ്പോൾ ചെറിയ ലവ് ട്രാക്ക് പിടിക്കുകയാണെന്നും ഇത് ബെസ്റ്റ് ഫ്രണ്ട്സ് മാത്രമല്ല എന്നും ഫ്രണ്ട്ഷിപ്പിനപ്പുറമുള്ളത് ഇവർ തമ്മിൽ ഇടയ്ക്കുണ്ട് എന്നും പ്രേക്ഷകർ തന്നെ കണ്ടെത്തിയതിനു ശേഷമാണ് ജാസ്മിൻ്റെ പേര് കുറച്ചുകൂടി കേൾക്കാൻ തുടങ്ങുന്നത്. എന്നാൽ ഇപ്പോൾ ജാസ്മിനെ വിവാഹം കഴിക്കാനിരുന്ന, അതായത് വിവാഹം നിശ്ചയിച്ചിരുന്ന അഫ്സൽ എന്ന ചെറുപ്പക്കാരൻ്റെ ഒരു ഓഡിയോ ക്ലിപ്പാണ് പുറത്തു വന്നിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നിസ്സഹായനായി ഇപ്പോൾ അദ്ദേഹം സംസാരിക്കുകയാണ്. afzalameer എന്ന അദ്ദേഹം സോഷ്യൽ മീഡിയയിൽ പോലും അത്ര ആക്റ്റീവ് അല്ലാത്ത ഒരു വ്യക്തിയാണെന്ന് പറയാം. അദ്ദേഹമൊന്നും സോഷ്യൽ മീഡിയയിൽ ആരുമായി ഒന്നും പങ്കുവെക്കാത്തൊരു വ്യക്തി. എന്നാൽ ഇദ്ദേഹം ഇപ്പോൾ ജാസ്മിനുമായി വിവാഹ നിശ്ചയം കഴിഞ്ഞ കാര്യം സമ്മതിച്ചിരിക്കുകയാണ്. ഇദ്ദേഹത്തിൻ്റെതായ ഒരു വോയിസ് നോട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. നിസ്സഹായ അവസ്ഥയിൽ ഇപ്പോൾ നിൽക്കുന്ന യുവാവ് എന്നല്ലാതെ അഫ്സലിനെ കുറിച്ച് ഒന്നും പറയാനില്ല. അഫ്സലിൻ്റെ വാക്കുകളിൽ നിന്ന് തന്നെ വളരെ എല്ലാ കാര്യവും വ്യക്തമാണ്. വളരെ വാശി പിടിച്ച് jasmine നടത്തിയ ഒരു വിവാഹ നിശ്ചയം തന്നെയായിരുന്നു ബിഗ് ബോസിൽ പോകുന്നതിന് മുൻപ് അഫ്സലുമായി ഉണ്ടായിരുന്നത്. മുൻപ് പല പ്രശസ്ത ആൾക്കാരുടെയും ഇൻഫ്ലുവൻസേഴ്സിൻ്റെയും ഇവരുടെ സുഹൃത്തുക്കളുടെയും ബന്ധുക്കളുടെയും വിവാഹത്തിനും ഇതുപോലെ jasmine വരികയും ജാസ്മിൻ്റെ അടുത്ത് അഫ്സൽ ഇരിക്കുന്നതുമായിട്ടുള്ള ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് എല്ലാ കാര്യങ്ങളും മനസ്സിലായിട്ടുണ്ടായിരുന്നു. ഇൻഫ്ലുവൻസറായി തുടങ്ങിയ സമയം മുതൽ മുന്ന എന്ന് പറയുന്ന ഒരു വ്യക്തിയുമായിരുന്നു വിവാഹ നിശ്ചയം ഉറപ്പിച്ചിരുന്നത്. അതിനുശേഷം മുന്നയുമായുള്ള വിവാഹ നിശ്ചയം വേണ്ട എന്ന് വയ്ക്കുകയും പകരം അഫ്സൽ എന്ന ചെറുപ്പക്കാരനുമായി ഇവർ വിവാഹം ഉറപ്പിക്കുകയുമായിരുന്നു. അഫ്സൽ എന്ന ചെറുപ്പക്കാരൻ കുറച്ചുകൂടി വിലയുള്ള ഒരു മോതിരം നൽകിയത് കൊണ്ടാണ് jasmine അഫ്സലിനോടൊപ്പം പോയതെന്ന് ജാസ്മിൻ്റെ മുൻ കാമുകനായിരുന്ന മുന്ന എബ്രഹാം പറഞ്ഞെത്തിയിരുന്നു. മുന്ന പറഞ്ഞ വാക്കുകളിലൂടെ പറഞ്ഞ അഫ്സലിൻ്റെ പേരുകൾ കൂടുതൽ വൈറലായിട്ടുണ്ടായിരുന്നു. അതിനു മുൻപ് തന്നെ ഗബ്രിയോടും പലപ്പോഴും jasmine അഫ്സൽ എന്ന പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ബിഗ് ബോസിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരിക്കലും ഇക്കായുടെ പേര് പുറത്തു പറയില്ല എന്ന് അഫ്സലിന് വാക്ക് നൽകിയായിരുന്നു jasmine bigg boss വീട്ടിന് ഉള്ളിലേക്ക് പോയത്. എന്നാൽ വാക്ക് പാലിച്ചില്ല എന്ന് മാത്രമല്ല, അവിടെ തനിക്ക് ഇഷ്ടപ്പെടാത്ത രീതിയിൽ കളികൾ നടത്തുകയും ചെയ്തുവെന്നും തന്നെ ചതിക്കുന്ന രീതിയിലേക്ക് വരെയാണ് ഇപ്പോൾ ജാസ്മിൻ്റെ കളികൾ പോകുന്നതെന്നുമാണ് ഭാവി വരനായിരുന്ന അഫ്സൽ പറയുന്നത്. എനിക്കിതൊന്നും അത്ര അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നും അത്രമാത്രം എൻ്റെ മനസ്സ് വളർന്നിട്ടില്ല എന്നൊക്കെ അഫ്സൽ പറയുന്നുണ്ട്. ഇത് എന്നെപ്പോലെയും വളരെയധികം ബാധിക്കുന്ന രണ്ടുപേരാണ് ജാസ്മിൻ്റെ ഉമ്മയും ബാപ്പയും. അവരെ ഇപ്പോൾ എല്ലാവരും കൊല്ലാക്കൊല ചെയ്യുകയാണ്. അത്രമാത്രം വേദനയിലാണ് അവർ കൂടി കടന്നു പോകുന്നത്. ഇവർ രണ്ടുപേരുമാണ് എന്നെ ഏറ്റവും കൂടുതൽ വിഷമിപ്പിക്കുന്നതെന്ന് പറയാം. ജാസ്മിൻ്റെ വാക്കുകൾ എൻ്റെ കുടുംബക്കാരിൽ പോലും പല ചർച്ചകൾ നടത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ശ്രീതുവിനോടൊക്കെ തന്നെയും പറഞ്ഞിട്ടുണ്ടായിരുന്നു അഫ്സൽ എന്നെ പെണ്ണ് കാണാൻ വന്ന ഒരാൾ മാത്രമാണെന്ന്. എന്നാൽ അങ്ങനെയല്ല, ഞങ്ങളുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞിരുന്നു, ഞങ്ങളുടേത് ലവ് മാരേജ് തന്നെയാണെന്ന് പറയാം. എന്നാൽ ഇപ്പോൾ പറയുന്ന കാര്യങ്ങൾ എന്നെപ്പോലും എൻ്റെ ബന്ധുക്കളെ പോലും ചിന്തിപ്പിക്കുന്നു എന്ന് അഫ്സൽ എടുത്തു പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.